ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഷീബ ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 70 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നമുക്ക് രണ്ടോ മൂന്നോ വള ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിലുള്ള മൾട്ടി കളർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും സ്റ്റോക്കിൽ കൊണ്ടുവന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേ നല്ല ചെറിയ ബോളായിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളറാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 280 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. റേറ്റ് വന്നേക്കണത് 280ആണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും അതുപോലെ ഗ്രീനും വൈറ്റും റൂബിയും റൂബി വൈറ്റും കൂടിയിട്ട് വന്നേക്കണ അടിപൊളി സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റുകളാണ്. റേറ്റ് വന്നേക്കണത് 380ആണ്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാലയില്ലേ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മോഡലാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പൊട്ടി അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ഒറിജിനാലിറ്റിയും അടിപൊളിയാണ്. അതുപോലെ തന്നെ സൈഡിൽ കണ്ടോ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പീകോക്കിന്റെ സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. നമുക്ക് സൈഡ് ലോക്കറ്റായിട്ട് വരുന്ന ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്കും അടിപൊളിയായിട്ടില്ലേ, ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ലോക്കറ്റിന് റേറ്റ് വരുന്നത് 280ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലും കമ്മലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡിൽ വരില്ലേ അതുപോലത്തെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120ആണ് കേട്ടോ റേറ്റ് വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ ലോക്കറ്റ് കാണാൻ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് മാത്രം, അതുപോലെ തന്നെ റൂബി വൈറ്റും അതുപോലെ ഗ്രീനും റൂബിയും കൂടിയിട്ട് പിന്നെ മൾട്ടിയാണ് കേട്ടോ വന്നേക്കണേ. നല്ല അടിപൊളി കളർ ചേഞ്ചുകളിലാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 380ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
ഒരു മോഡൽ ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 380 രൂപയാണ്. ഇത്രയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ലോക്കറ്റിന് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനില്ലേ, അതുമേ ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ വന്നേക്കണത്. 240 രൂപയാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. പൂക്കുലക്കണ്ണി ചെയിനാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു 6 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ജിമിക്കാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ പേളും അതുപോലെ ബ്ലാക്കും ക്രിസ്റ്റലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് സെയിം ആണ് കേട്ടോ. ഏത് കളറായാലും 220 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. സൂചി നൂലും കമ്മലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. പുതിയ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ കരിമണി മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെയിന് കുറ്റിയും കുളത്തൊക്കെ വന്നിട്ട് നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന മോഡൽ മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു 6 പിടി ലെങ്ത് തന്നെയാണ് കേട്ടോ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ്. റേറ്റ് വന്നേക്കണത് 320. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണേ. വൈറ്റും അതുപോലെ തന്നെ റൂബി വൈറ്റും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയാണ് കേട്ടോ. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 280. നമുക്ക് 6 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാല തന്നെയാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.